പകൽക്കാലം ദൈവത്തിൽ ആശ്രയിക്കുവാൻ തയ്യാറാകുക, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിക്കുവാൻ തയ്യാറാകുക. ഇന്ന് പകൽക്കാലം നിർജീവമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? ഇന്ന് പകൽക്കാലം ജീവൻ വ്യാപരിക്കുവാനിടയായി തീരും. ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ദുർബലമായ പാപത്തിന് അടി അടിമപ്പെട്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ ശരീരത്തെ ഹല്ലേലൂയ നിർജീവമായ അവസ്ഥയെ ജീവൻ വ്യാപരിക്കുവാൻ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് കഴിയും. ഹല്ലേലൂയ. നമുക്കറിയാം, യെഹെസ്കേൽ പ്രവാചകൻ കണ്ട സ്വപ്നം എന്താ? ഉണങ്ങിയ അസ്ഥികൾ നിറഞ്ഞൊരു താഴ്വരയാ, ഒട്ടും ജീവനില്ലാത്ത പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു സമൂഹമാ. എന്നാൽ ദൈവം പറയുക, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുവാൻ കഴിയുമോ? ഹല്ലേലൂയ. നിസ്സഹായനായ യെഹെസ്കേൽ നിൽക്കുകയാ. പ്രവാചകൻ ദൈവത്തിന്റെ ആത്മാവിനെ കുറിച്ച് പ്രവചിച്ചപ്പോൾ ഉണങ്ങിയ അസ്ഥികൾ സൈന്യമായി എഴുന്നേറ്റു. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ദൈവത്തിന്റെ വചനമാ ഹല്ലേലൂയ നമ്മൾ വായിച്ചത്. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുടെ മധ്യത്തിൽ എങ്ങനെ മുൻപോട്ട് പോകുമെന്നോ എങ്ങനെ ഇതിനെ തരണം ചെയ്യുമെന്നും ഹല്ലേലൂയ പ്രൈസ് ആലോചിച്ച് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിലാണോ? ഇന്ന് പകൽക്കാലം ദൈവം പറയുക, ഓ അതിനെ ഹല്ലേലൂയ ജീവിപ്പിക്കുവാൻ എനിക്ക് കഴിയോ? ഇന്ന് പകൽക്കാലം ജീവിപ്പിക്കുന്ന ദൈവം, ഹല്ലേലൂയ ജീവിപ്പിക്കുന്ന ആത്മാവ് ഇന്ന് പകൽക്കാലം നമ്മോട് കൂടെയുണ്ട്. എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയും? ഹല്ലേലൂയ. ഉണങ്ങിയ അവസ്ഥയാ, സാധ്യതയില്ലാത്ത അവസ്ഥയാ, ഇനി ഹല്ലേലൂയ അതിന്റെ ഹല്ലേലൂയ ഒന്നും സംഭവിക്കത്തില്ലെന്ന് ലോകം വിധിയെഴുതിയ അവസ്ഥയാ. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവം പറയുക, ഞാൻ അതിനെ ജീവിപ്പിക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മെ തകർത്ത് കളയുവാൻ നോക്കുന്ന ബന്ധനങ്ങളായിക്കൊള്ളട്ടെ, രോഗങ്ങളായിക്കോട്ടെ, Praise the Lord. Hallelujah. പ്രതീക്ഷയില്ലാതെ നമ്മെ ജീവിപ്പിക്കുക. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പ്രതീക്ഷയില്ലാത്തിടത്ത് പരിശുദ്ധാത്മാവിന്റെ പ്രവചനം വരികയാ. ഇന്ന് പകൽക്കാലം ഞാൻ അതിനെ ജീവിപ്പിക്കുവാനിടയായിത്തീരും. നമുക്കറിയാം ലാസറിനെ കുറിച്ച്. ഹല്ലേലൂയ. യേശുവിന്റെ സ്നേഹിതനായ ലാസർ മരിക്കുവാനിടയായിത്തീർന്നു. നാല് ദിവസമായി ഹല്ലേലൂയ അവന്റെ ശരീരം അഴുകി തുടങ്ങിയ അവസ്ഥയിലായിരുന്നു. എന്നാൽ യേശു പറയുക, ലാസറെ എഴുന്നേറ്റ് പുറത്തു വരിക. Praise the Lord. Hallelujah. മരണത്തിന്റെ ബന്ധനങ്ങളെ തകർത്തുകൊണ്ട് ലാസർ ജീവനോടെ പുറത്തു വരുവാൻ ഇടയായിത്തീർന്നെങ്കിൽ മരണം ഹല്ലേലൂയ അവസാനമല്ലെന്ന് പകൽക്കാലം മരണത്തെ ജയിച്ചവൻ നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. ജീവനുള്ള ദൈവത്തെ ഇന്ന് പകൽക്കാലം നാം ആരാധിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്കൊരു ഉറപ്പ് വേണോ? ഇന്ന് പകൽക്കാലം ഏതവസ്ഥയിൽ നിന്നും വിടുവിക്കുവാൻ എന്റെ ദൈവം മതിയായ ദൈവമാ. ചേർന്ന ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. അക്കരങ്ങളെ വീശിക്കൊണ്ടെന്ന് പകൽക്കാലം ദൈവത്തിനൊരു മഹത്വം കൊടുത്തേ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിർജീവമായ അവസ്ഥയെ ജീവിപ്പിക്കുവാൻ എന്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ hallelujah, praise the Lord, hallelujah. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ കീഴ്പ്പെടുത്തുവാൻ നമ്മൾ തയ്യാറാകണം. ഹല്ലേലൂയ, പ്രൈസ് the Lord. ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ ജീവിക്കും. ഹല്ലേലൂയ. എന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മുടെ ജഡത്തിന്റെ ചിന്തകളെ വിട്ട് അവിടുത്തെ ഇഷ്ടത്തിനു വേണ്ടി എന്നെ തന്നെ സമർപ്പിക്കുന്നുവെന്ന് ആരെല്ലാം പറയുവാൻ ആഗ്രഹിക്കുന്നോ അവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് അവരെ വഴി നടത്തുവാനിടയായി തീരും. ഇന്ന് പകൽക്കാലം ആത്മാവിനാൽ നാം നടത്തപ്പെടുവാനിടയായി തീരണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു. ഇന്ന് പകൽക്കാലം ദൈവമക്കളാകണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ നടത്തുവാനിടയായി തീരണം. നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനും നമ്മുടെ സ്വന്തം ഹിതത്തിനുമല്ല നമ്മൾ പോകേണ്ടത്. ഇന്ന് പകൽക്കാലം ദൈവത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് കർത്താവ് അങ്ങയുടെ വഴി എന്നെ കാണിക്കണമേ. ഇന്ന് പകൽക്കാലം ഇടത്തോട്ടോ വലത്തോട്ടോ ഞാൻ തിരിയുമ്പോൾ വഴി ഇതിലെ ആകുന്നു എന്നൊരു ശബ്ദം എന്റെ പുറകിൽ നിന്ന് കേൾക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഏത് തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കുമ്പോഴോ ദൈവസന്നിധിയിൽ കർത്താവിനോട് നമ്മൾ ഹല്ലേലൂയ ഒരു വാക്ക് പറയണം. കർത്താവേ, കർത്താവേ, ഹല്ലേലൂയ, പ്രൈസ് ലോർഡ്, നീ എന്നെ കുറിച്ച് എന്താ ആഗ്രഹിക്കുന്നത്? കർത്താവേ, അങ്ങയുടെ വഴി എന്നെ ഇന്ന് പകൽക്കാലം കാണിക്കണമേ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ ആത്മാവിന് കീഴ്പ്പെടുക, ആത്മാവിൽ നടത്തപ്പെടുക. മൂന്നാമതായിട്ട് കർത്താവ് ഹല്ലേലൂയ ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. ഇന്ന് പകൽക്കാലം ആത്മാവിൽ ആരാധിക്കുന്നവന്റെ മധ്യത്തിൽ, ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ ഒരു പൈശാചിക ശക്തികൾക്കും എതിർക്കുവാൻ കഴിയത്തില്ല, അവൻ അടുത്തു വരുവാൻ പോലും കഴിയത്തില്ല. കാരണം ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ തീയിങ്കൽ വിറക് കത്തുന്നത് പോലെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നാം കത്തുവാനിടയായിത്തീരും. Hallelujah, hallelujah, praise the Lord, hallelujah. അല്ല, നിങ്ങളുടെ അതിപരിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തിയിട്ട് പരിശുദ്ധാത്മാവിൽ പ്രാ- ഹല്ലെ, പരിശുദ്ധാത്മാവിനാൽ പ്രാർത്ഥിച്ചുകൊണ്ട് എന്നാ യൂത ഹല്ലേലൂയ നമ്മൾ കാണുന്നത്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അങ്ങനെയെങ്കിൽ അന്യഭാഷകളിൽ ദൈവത്തെ ആരാധിക്കുവാൻ നമ്മെ തന്നെ വിട്ടുകൊടുത്താട്ടെ. ഇന്നത്തെ ആരാധന വലിയ ദൈവിക പ്രവർത്തികൾ അവിടുന്ന് നമ്മുടെ മധ്യ അയക്കുവാൻ ശക്തനായ ദൈവമാ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ച അതേ ശക്തി ഇന്ന് പകൽക്കാലം നമ്മുടെ സഭയിലുണ്ട്, ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്. ഇന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. മർത്യ ശരീരങ്ങളെ, ഹല്ലേലൂയ, നമ്മുടെ ജീവിത കുറവുകളെ, ഹല്ലേലൂയ, രോഗബന്ധനങ്ങളെ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ മാറ്റിമറിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം ക്രിസ്തുവിന്റെ മഹത്വത്തിലേക്ക് അവിടുന്ന് നമ്മെ ഉയർത്തുവാൻ ഇടയായിത്തീരും. ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ഉണങ്ങിയ അസ്ഥിയുടെ താഴ്വരയിലാണോ, ലാസറിനെ പോലെ കല്ല കല്ലറയുടെ ബന്ധനത്തിലാണോ, ഇന്ന് പകൽക്കാലം യേശുവിൽ ആശ്രയിക്കുവാൻ തയ്യാറായേ, ദൈവത്തിൽ നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കുവാൻ തയ്യാറായേ, അവിടുന്ന് നമുക്ക് ഹല്ലേലൂയ ബലം പകരുവാനിടയായിത്തീരും, അവിടുന്ന് നമ്മെ ശക്തീകരിക്കുവാനിടയായിത്തീരും. ഇന്ന് പകൽക്കാലം പൂർണ്ണമായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ശക്തിയോടെ ഇന്ന് പകൽക്കാലം നാം ദൈവത്തെ ആരാധിക്കുവാൻ പോവുകയാണ്.